The number one mistake that are seen on social media, കമ്പനികൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന content that has no value. നല്ല കോണ്ടന്റ് സോഷ്യൽ മീഡിയയിൽ കൊടുക്കാതെ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റ് വെച്ചിട്ട് പെയ്ഡ് പ്രൊമോഷൻ ചെയ്യും. എന്നിട്ട് അവർക്ക് റിസൾട്ട് കിട്ടില്ല. പ്രൊഡക്റ്റോ സർവീസോ സെല് ചെയ്യാൻ വിചാരിക്കുന്നുണ്ടാവും. Content is not an engaging content. Engaging content കൊടുക്കാതെ ക്യാമ്പയിൻ നടത്തി, പെയ്ഡ് പ്രൊമോഷൻ നടത്തി, എന്നിട്ട് പറയും, "I am not getting any result on social media." നമ്മുടെ ഇൻ ഹൗസ് ടീം ഉണ്ട് digital marketing. I have done Meta ads, social media ads, YouTube ads, പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, nobody cares what is your product or services. They want values. They want to get educated. They want to get engaged on your contents. They are looking for video contents. അപ്പോൾ നമ്മൾ റീൽ ചെയ്യുകയാണെങ്കിൽ അത് എൻഗേജിങ് കണ്ടന്റ് ആയിരിക്കണം. അവിടെ വാല്യൂ ആഡ് അവർക്ക് കിട്ടണം. Explain them what is your products, what is your service, how it is benefit for them, why they should buy from you. അതൊരു എൻഗേജിങ് മോഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റണം. വെറുതെ സർവീസിനെ പറ്റിയോ പ്രൊഡക്റ്റിനെ പറ്റിയോ ഒരുപാട് സംസാരിക്കാതെ അവർക്കെങ്ങനെ ബെനിഫിറ്റ് ആകും, അതൊരു സ്റ്റോറി ലൈനിൽ പ്രസന്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. So stop making these mistake when you promote any product or service on social media.